ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ നമുക്കിന്ന് ചക്കക്കുരു കൊണ്ടൊരു കിണ്ണത്തപ്പം ഉണ്ടാക്കാം അല്ലേ? അപ്പോൾ അതിന് ഞാനിവിടെ കുറച്ച് ചക്കക്കുരു എടുത്ത് അതിൻ്റെ മുകളിലെ തോല് മാത്രം കളഞ്ഞ് രണ്ടാക്കി അരിഞ്ഞെടുത്തിട്ട് കുക്കറിലിട്ട് നല്ല പോലെ തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട്. അരമുറി നാളികേരം ചിരകിയതും മൂന്ന് ഏലക്കായ, ഒരു ടീസ്പൂൺ നല്ല ജീരകം എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് അര ഇങ്ങനെ ക്രഷ് ചെയ്തെടുക്കാനുള്ളതാണ് കേട്ടോ. പിന്നെ അര കിലോ ശർക്കര ഉരുക്കി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വേവിച്ച് വെച്ച ചക്കക്കുരു നല്ല പോലെ തന്നെ ആ ശർക്കര ചാറ് ഒഴിച്ചിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളുടെ നാളികേരം ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ, ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് അതും എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് വറുത്ത അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഉരുക്കി വെച്ച ശർക്കര ചാറുണ്ടല്ലോ, അത് കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചൂടുള്ള ശർക്കര ചാറ് തന്നെ വേണം കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഒട്ടും കട്ടകളില്ലാണ്ട് നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഒരു പാത്രം എടുത്ത് അതിലേക്ക് നെയ്യ് പരട്ടി കൊടുത്തിട്ട് നമ്മളുടെ ഈ മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മളുടെ അപ്പമൊക്കെ വേവിക്കുന്ന പാത്രമില്ലേ, അതിലൊന്ന് നമുക്ക് നല്ലപോലെ ആവിയിൽ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ കുത്തി നോക്കുമ്പോൾ, നമ്മളുടെ പപ്പടക്കോല് വെച്ചിങ്ങനെ കുത്തി നോക്കുമ്പോൾ അതുമ്മേൽ ഇതിൻ്റെ മാവ് പിടിക്കൂല. അതാണ് കേട്ടോ ഇതിൻ്റെ വേവിൻ്റെ പരുവം. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചക്കക്കുരു കിണ്ണത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ ഇതുപോലെ തന്നെ ചെയ്ത് നോക്കണം. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ ഈ ഈ ചക്കക്കുരു കിണ്ണത്തപ്പം. അപ്പോൾ നിങ്ങളിതുപോലെ തന്നെ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.